ഇന്നൊരു ചെറുനാരങ്ങ അച്ചാറാണ് ഇന്നത്തെ റെസിപ്പി. ഈ അച്ചാർ വളരെ നാൾ കേടുകൂടാതെ ഇരിക്കും. അതുപോലെ തന്നെ ഒട്ടും വിനീഗർ നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അതിന് വേണ്ട നന്നായിട്ട് വിളഞ്ഞ് പഴുത്ത നാരങ്ങയാണ്. പച്ച നാരങ്ങയാണെങ്കിൽ കയ്പ്പ് കൂടുതലായിരിക്കും. ഇതേപോലെ ഒന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക. ഇതേപോലെ ഒരു ഗ്ലാസ് ജാറാണ് നമ്മൾക്ക് വേണ്ടത്. അതിലേക്ക് ഈ നാരങ്ങ ഇടുക. അച്ചാർ എപ്പോഴും ഗ്ലാസ് ജാറിൽ തന്നെ സൂക്ഷിക്കണം. പ്ലാസ്റ്റിക് ജാറുകൾ ഉപയോഗിക്കാതിരിക്കുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. കല്ലുപ്പാണ് ആഡ് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉപ്പ് ചേർക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് കൂടുതൽ ഈ രീതിയിൽ അച്ചാറിടുന്നത് നാട്ടിലൊക്കെ ഒരു ഫെബ്രുവരി മാർച്ച് മാസത്തിലാണ്, നല്ല വെയിലുള്ള ആ ഒരു ടൈമിൽ. ഇത് കൂടുതലും നമ്മൾ വെയിലത്ത് വെച്ചിട്ടാണ് ഈ അച്ചാർ ചെയ്തെടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ബോട്ടിലടച്ച് എല്ലാ ദിവസവും വെയിലത്ത് കൊണ്ട് വെക്കണം. ബോട്ടിലൊന്ന് ചരിച്ചിട്ടാൽ മതിയാകും. അങ്ങനെ ഒരു 2 വീക്സ് എങ്കിലും വേണ്ടി വരും. അതിലെ വെള്ളമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറണം. ഈ നാരങ്ങ അച്ചാർ കഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് അങ്ങ് അലിഞ്ഞു ചേരും. അതേപോലെയാണ് ഈ അച്ചാർ കിട്ടുന്നത്. ഇതേ രീതിയിലാണ് രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മൾക്ക് അച്ചാറിൻ്റെ ആ ഒരു നാരങ്ങ കിട്ടുന്നത്. ഇനി ഒരു പാനിലേക്ക് എള്ളെണ്ണ എടുക്കുക. ഓയിൽ കുറച്ച് കൂടുതൽ എടുക്കുക. എള്ളെണ്ണ വേണേൽ യൂസ് ചെയ്യാം, കടുകെണ്ണ വേണേൽ യൂസ് ചെയ്യാം. അതിലേക്ക് കുറച്ച് കടുക് ഇടുക. ഇനി വെളുത്തുള്ളിയും ഇഞ്ചിയും ആഡ് ചെയ്യുക. ഇഞ്ചി വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. കുറച്ചൊരു ഉപ്പൊന്നിടണം, നേരത്തെ ഉപ്പ് ആഡ് ചെയ്തിട്ടുള്ളതാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഉണക്കമുളക്. ഇനി അതെല്ലാം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഫ്ലെയിം അങ്ങ് ഓഫാക്കുക. അതിന് ശേഷം കായം ആഡ് ചെയ്യുക. ഫ്ലെയിം ഓഫാക്കിയിട്ട് വേണം അച്ചാറിൻ്റെ ആ പൗഡറൊക്കെ ചേർക്കാൻ. കുറച്ച് ജീരകത്തിൻ്റെ പൊടി ആഡ് ചെയ്യുന്നുണ്ട്.
മുളക് പൊടി, കാശ്മീരി ചില്ലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു കളറ് കിട്ടും. ഞാനതാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒട്ടും തന്നെ വിനീഗർ ആഡ് ചെയ്യുന്നില്ല. അതിലേക്ക് ആ നാരങ്ങ ആഡ് ചെയ്യുക. പഴയ കാലത്തൊക്കെ ചെറിയ കടകളിലൊക്കെ ഇങ്ങനെ ഒരു ചെറിയ കവറിനകത്ത് നാരങ്ങാച്ചാർ കിട്ടാറില്ലേ, ആ ഒരു ടേസ്റ്റാണ് ഇതിന് കിട്ടുന്നത്. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് കുട്ടികളൊക്കെ ചെറിയ കടകളിൽ പോയിട്ട് ഇതേപോലുള്ള അച്ചാർ കവറിൽ വാങ്ങിച്ചുകൊണ്ട് വരാറുണ്ടായിരുന്നു ഉച്ച സമയത്ത് ചോറുണ്ണാനൊക്കെ. ഇതേപോലെയാണ് നമ്മൾക്ക് കിട്ടുന്നത്. ആ പുളി ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് മധുരം ഒന്ന് ചേർക്കുക. ജാഗ്രിയാണ് ചേർത്തിരിക്കുന്നത്, ഒത്തിരിയല്ല, കുറച്ച്. വെച്ചാൽ പുളി കൂടുതലായിട്ട് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇത് ബിരിയാണിക്കൊക്കെ കഴിക്കാൻ നല്ലൊരു അച്ചാറാണേ, വർഷങ്ങളോളം ഇരിക്കുകയും ചെയ്യും. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കേ.